അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഫിയ സബക്ക് 503. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ وعلى آله وصحبه أجمعين. ربي يسر ولا تعسر، ربي زدنا علما وحلما وفهما وعقلا وأدبا كاملا. ربنا اغفر لنا ولوالدينا ولمشايخنا وأساتذتنا وتلاميذنا وأزواجنا وأولادنا وسائر قراباتنا ومن ماتوا منا وأمنا وأبينا وأمة محمد صلى الله عليه وسلم وسائر الأمم الماضية وجميع المفسرين والمحدثين والمصنفين والماتنين والشارحين والماشين وسائر أعوانهم إلى يوم الدين، خصوصا مصنف هذا الكتاب وسائر أعوانه. اللهم أعل درجاتهم في الجنة وانفعنا بهم وبعلومهم في الدين والدنيا والآخرة، سيما في تعلمنا وتعليمنا وتدريسنا. ولا يجوز الابتداء بالنكرة ما لم تفدك عند زيد النامرا. ولا يجوز അനുവദനീയമല്ല, അൽ ഇബ്തിദാ തുടങ്ങൽ, മിൻ നക്കിറത്തി നക്കിറ കൊണ്ട്, നക്കിറ കൊണ്ട് തുടങ്ങൽ ജായിസല്ല. മാലം തുഫിദ് ആ നക്കിറ ഫായിദ വെപ്പിക്കാത്ത കാലത്തോളം അനുവദനീയമല്ല, ഒരു കാലത്തും പറ്റൂല എന്നല്ല. ഫായിദ ഉള്ളതിൻ്റെ പല ഉദാഹരണങ്ങളിൽ ഒന്ന് ക ഇന്ദ സെയ്ദിൻ നമിറത്തുൻ, സെയ്ദിൻ്റെ അരികത്തുണ്ട് നമിറത്തുൻ പുള്ളിപ്പുലി. അവിടെ ലറുഫ് ഖബറായി മുന്തി വന്നപ്പോൾ പിന്തി വന്ന നമിറത്തുൻ എന്ന നക്കിറ മുബ്തദയായി, അതിന് കുഴപ്പമില്ല.
മറ്റൊരു ഉദാഹരണം, വാഹൽ ഫതം ഫീകും വമാ ഖില്ലുൽ ലന വറജുലും മിനൽ കിറാമി ഇൻദന വറഗ്ബത്തും ഫിൽ ഖൈരി ഖൈറും വഅമൽ ബിദ്ദീൻ യസീനു വല്യുഖസ് മാ ലം യുഖൽ. ഇന്ദ സൈദിൻ നമിറത്തുൻ എന്നത് ഒരു ഉദാഹരണം. മറ്റൊരു ഉദാഹരണം വഹൽ ഫത്തൻ ഫീക്കും, വല്ല യുവാവും നിങ്ങളരികത്തുണ്ടോ? ഇസ്തിഫ്ഹാം മുൻപിൽ വന്നപ്പോ അതിന് പിറകിലുള്ള ഫത്തൻ എന്ന നക്കിറ മുബ്തദയായി. അപ്പോൾ ഫായിദ ഉണ്ട്. ഫമാ ഖില്ലുൻ ചങ്ങാതി ഇല്ല, ലനാ നമുക്ക്. നഫിയുടെ പിറകിൽ നക്കിറ വന്നപ്പോൾ മുബ്തദയായി, കാരണം ഫായിദയുണ്ട്. വറജുലുൻ മിനൽ കിറാമി, ആദരണീയരിൽ നിന്നുള്ള ഒരാൾ ഇന്ധന നമ്മളടുക്കൽ ഉണ്ട്. ഇവിടെ മിനൽ കിറാമി എന്ന ജാർ മജ്റൂർ സിഫത്ത് കൊടുത്തു, അപ്പൊ ഫായിദയുണ്ട്. വറഗ്ബത്തുൻ ഫിൽ ഖൈരി ഖൈറുൻ എന്നതുപോലെയും ഇവിടെ റഗ്ബത്തുൻ എന്ന നക്കിറ മുബ്തദയായത് അത് ആമിലായി അമൽ ചെയ്തു ഫിൽ ഖൈരി എന്ന പിറകിലുള്ളതിൽ. ജാർ മജ്റൂർ താല്ലുഖ് ഏതിനോടോ അതായിരിക്കുമല്ലോ അതിൻ്റെ ആമിൽ. അപ്പോൾ അവിടെ ഖൈറിലുള്ള ആഗ്രഹം അത് ഖൈറാണ്, നന്മയെ ആഗ്രഹിക്കൽ നന്മയാണ്, അപ്പോൾ ഫായിദ കിട്ടി. വ അമലു ബിദ്ദീൻ യസീനു, നന്മ പ്രവർത്തിക്കൽ, നല്ലതിനെ പ്രവർത്തിച്ചാൽ ആ പ്രവൃത്തി യസീനു ഭാരം കൂടും ഹസനാത്തിൻ്റെ ത്രാസിൽ. ഇത് ആറാമത്തതാണ്. നക്കിറയെ ശേഷമുള്ളതിലേക്ക് ഇളാഫത്ത് ചെയ്തു. അപ്പോൾ അവിടെ ഫായിദ കിട്ടി. ഇങ്ങനെ ഫായിദ ഉണ്ടെങ്കിൽ മാത്രമേ നക്കിറ മുബ്തദയാവാൻ പാടുള്ളൂ. ഈ മൂന്ന് ബൈത്തിൻ്റെയും ആകമാനം സാരം മുബ്തദ മാരിഫയാവുകയാണ് വേണ്ടത്. അതുകൊണ്ട് നക്കിറ മുബ്തദയാവാൻ പറ്റില്ല. കാരണം നക്കിറ മജ്ഹൂലാണ്. മജ്ഹൂലുമ്മൽ ഹുക്മ ചെയ്യുന്നത് കൊണ്ട് ഫായിദ കിട്ടൂല. അപ്പോ ഫായിദയില്ലാത്തത് കൊണ്ടാണ് നക്കിറ മുബ്തദയായി കൂട എന്ന് പറയുന്നതെങ്കിൽ ഫായിദ ഉണ്ടെങ്കിൽ നക്കിറ മുബ്തദയാവാം. അതിന് മൂന്ന് ബെയ്ത്തുകളിലായി 6 ഉദാഹരണം പറയുന്നുണ്ട്. ഒന്ന്, ഇന്ദ സൈദിൽ നമിറത്തുൻ, ലർഫ് ഖബറായി മുന്തി വന്നു. രണ്ട്, ഹൽ ഫത്തൻ ഫീക്കും ഇസ്തിഫാമിന് പിറകിൽ വന്നു. മൂന്ന്, ഫമാ ഖില്ലുൻ ലന നഫിയുടെ പിറകിൽ വന്നു. നാല്, വറഗ്ബത്തുൻ ഫിൽ ഖൈരി ഖൈറുൻ, ഫിൽ ഖൈരി എന്നതിൽ ആമിലായി റഗ്ബത്തുൻ എന്ന നക്കിറ വന്നപ്പോ മുബ്തദയായി ഫായിദയുണ്ട്. അഞ്ചാമത്തതാണ് റഗ്ബത്തും ഫിൽ ഖൈരി ഖൈറുൻ. ആറ്, വ അമലു ബിരിൻ, അമലു എന്ന നക്കിറ ശേഷമുള്ളതിലേക്ക് ഇളാഫത്ത് ചെയ്തു കൊണ്ടുവന്നു. അപ്പോൾ അമലു ബിദ്ദീൻ യസീനു ഫായിദയുണ്ട്. റഗ്ബത്തും ഫിൽ ഖൈരി ഖൈറുൻ ഫായിദയുണ്ട്. റജലും മിനൽ കിറാമി ഇന്ധന ഫായിദയുണ്ട്. ഹൽ ഫത്തം ഫീക്കും ഫായിദയുണ്ട്. ഫമാ ഖില്ലുല്ലന ഫായിദയുണ്ട്. ഇന്ദ സൈദിൻ നമിറത്തുൻ ഫായിദയുണ്ട്. ഈ സ്ഥലങ്ങളിലൊക്കെ ഫായിദ ഉള്ളതുകൊണ്ട് നക്കിറ മുബ്തദയാവാം. ഇതാണ് ആകെ സാരം. അപ്പൊ മൊത്തത്തിൽ കേൾക്കുന്ന ആൾക്ക് ആശയം തിരിയുമെങ്കിൽ, അങ്ങനെ തിരിയാൻ വല്ലതും അവിടെ സഹായകമായി ഉണ്ടെങ്കിൽ ആ സഹായകമായതിൻ്റെ 6 ഉദാഹരണമാണ് ഇവിടെ പറഞ്ഞത്. വേറെ ഉണ്ടാവാം. എങ്കിൽ കേൾക്കുന്ന ആൾക്ക് ആശയം തിരിയല്ലോ, തിരിഞ്ഞാ മതിയല്ലോ. അപ്പൊ നക്കിറ മുബ്തദയാവാം. കാരണം ഇവിടെ ഈ 6 സ്ഥലങ്ങളിലൊക്കെ യഥാർത്ഥത്തിൽ നക്കിറയുടെ ഈ നക്കാറത്ത്, പരിചയമില്ലായ്മ നീങ്ങിപ്പോവുകയാണ്. അപ്പം പരിചയമുള്ളതായി മാറുന്നു ഈ 6 സ്ഥലങ്ങളിലും നക്കിറ. അതുകൊണ്ട് ഫായിദയുണ്ട്. ഫായിദയുണ്ടോ മുബ്തദയാകുന്നതിന് കുഴപ്പവും ഇല്ല. ഇൻഷാ അല്ലാഹ് ബാക്കി അടുത്ത ക്ലാസ്സിൽ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.